ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ നല്ല ഒരു ആശ്രമമായിരുന്നു അത്. പക്ഷെ ആശ്രമശ്രേഷ്ഠൻ മരിച്ചതോടെ അവിടെയുള്ള സന്യാസികൾക്കിടയിൽ ഭിന്നതകൾ രൂപപ്പെടാൻ തുടങ്ങി. നിരന്തരമായ കലഹങ്ങളും പ്രശ്നങ്ങളും മൂലം ആശ്രമം തകരുമെന്ന ഘട്ടത്തിലായപ്പോൾ ദൂരെയുള്ള വിശുദ്ധനും ജ്ഞാനിയുമായ ഒരു സന്യാസിയുടെ സഹായം അവർ തേടി. അദ്ദേഹം ആശ്രമത്തിലെത്തി ഓരോരുത്തരെയും വിളിച്ച് സംസാരിച്ചു. എല്ലാവരുടെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കി. അടുത്ത ദിവസം പ്രഭാതത്തിൽ താൻ യാത്ര തിരിക്കുന്നതിന് മുമ്പായി ആശ്രമത്തിലെ പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധി നിർദ്ദേശിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം ഉറങ്ങാൻ പോയി. രാത്രിയിൽ ആശ്രമവാസികൾക്കൊന്നും ഉറക്കം വന്നില്ല. കാരണം ആരുടെ വാദഗതിയാണ് സന്യാസവര്യൻ അംഗീകരിക്കുക? ആരെയാണ് കുറ്റക്കാരനായി വിധിക്കുവാൻ പോകുന്നത്? പ്രശ്ന പ്രശ്നം പരിഹരിക്കാൻ ഇപ്പോഴുള്ള ഭരണസമിതിയെ പിരിച്ചുവിട്ട് പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുമോ? ഇങ്ങനെയുള്ള ചിന്തകളാൽ ഉത്കണ്ഠാതുരരായി അവർ രാത്രി കഴിച്ചുകൂട്ടി. പ്രഭാതത്തിൽ മടക്കയാത്രയ്ക്ക് ഒരുങ്ങിയ ആചാര്യൻ്റെ പക്കൽ എല്ലാവരും ഒത്തുകൂടി. ശാന്തഗംഭീരമായ സ്വരത്തിൽ അദ്ദേഹം ആശ്രമങ്ങളോട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും വ്യക്തിപരമായി സംസാരിച്ചു. നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി. രാത്രി മുഴുവനും പ്രാർത്ഥിച്ചു. ഇനിയും നിങ്ങളോട് പറയാൻ പറയാനുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം മാത്രമാണ്. നിങ്ങൾക്കിടയിൽ ഒരു വിശുദ്ധനുണ്ട്. ആരാണ് ആ വിശുദ്ധൻ എന്ന് കേൾക്കാൻ അവർ കാത് കൂർപ്പിച്ചിരുന്നു. പക്ഷേ ആചാര്യശ്രേഷ്ഠൻ തുടർന്നൊന്നും പറയാൻ തയ്യാറാകാതെ തൻ്റെ ഭാണ്ഡവും എടുത്ത് മടക്കയാത്ര ആരംഭിച്ചു. പലരും ഓടിയെത്തി ആ വിശുദ്ധൻ്റെ പേര് ചോദിച്ചെങ്കിലും അദ്ദേഹം അതൊന്നും ഗവനിക്കാതെ അതിവേഗം നടന്നു പോന്നു.
ആശ്രമവാസികളെല്ലാം നിശബ്ദരായി തീർന്നു. ആരായിരിക്കും തങ്ങൾക്കിടയിലെ വിശുദ്ധൻ? അവർ മറ്റു അംഗങ്ങളിലെ നന്മകൾ അന്വേഷിക്കുവാൻ തുടങ്ങി. ഓരോരുത്തരിലും ചില കുറവുകളുണ്ടെങ്കിലും നിരവധി നന്മകളും ഉണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഈ സഹോദരനായിരിക്കുമോ ആ ഗുരു പറഞ്ഞ വിശുദ്ധൻ എന്ന് എല്ലാവരും ഓരോരുത്തരെ കുറിച്ചും ചിന്തിക്കാൻ തുടങ്ങി. അതവരെ സ്നേഹത്തോടും ആദരവോടും കൂടി മറ്റുള്ളവരോട് പെരുമാറുവാൻ കാരണമാക്കി. ക്രമേണ അവർക്കിടയിലെ ഭിന്നതകൾ ഇല്ലാതായി. മാത്രമല്ല, ഗുരു പറഞ്ഞ വിശുദ്ധൻ താനാണെങ്കിൽ തൻ്റെ പെരുമാറ്റവും വാക്കുകളും കൂടുതൽ ശ്രദ്ധിക്കണമല്ലോ എന്ന ചിന്ത മൂലം അവരിൽ പലരുടെയും പെരുമാറ്റ വൈകല്യങ്ങളും ഇല്ലാതാക്കപ്പെട്ടു. രൂപക്കൂട്ടിൽ ഉള്ളവരുടെയും സഭ പ്രഖ്യാപി പ്രഖ്യാപിക്കുന്നവരുടെയും വിശുദ്ധി തിരിച്ചറിയാനും അംഗീകരിക്കാനും വളരെ എളുപ്പമാണ്. എന്നാൽ നമുക്കിടയിലെ ജീവിച്ചിരിക്കുന്ന വിശുദ്ധരെ തിരിച്ചറിയാൻ കഴിയുക ശ്രമകരമാണ്. അതിനാൽ നമ്മുടെ കൂട്ടത്തിലുള്ള ജീവിച്ചിരിക്കുന്ന വിശുദ്ധരെ തിരിച്ചറിയാൻ അകക്കണ്ണ് തുറക്കണം.